പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ പാണ്ടിക്കാട്. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ട്രെൻഡി കളക്ഷൻസ് ധാരാളം എത്തിച്ചേർന്നിരിക്കുന്നു, അതും കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിൽ. Three fourth shorts, ladies palazzo, leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ladies kurti, top, jeggings, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, ബെഡ്ഷീറ്റ് ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, കിഡ്സ് ഷോർട്ട് പത്തൊമ്പത് രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കുവാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
തദ്ദേശ രംഗത്ത് ഡിജിറ്റൽ വിപ്ലവത്തിന്റെ തുടക്കം. സംസ്ഥാനത്ത് ആദ്യമായി ജനപ്രതിനിധികൾക്ക് കെ സ്മാർട്ട് പദ്ധതിയിൽ പരിശീലനം നൽകി. വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബൻസീറ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് ആദ്യമായി ജനപ്രതിനിധികൾക്ക് കെ സ്മാർട്ട് പദ്ധതിയിൽ പരിശീലനം നൽകി വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത്. വേങ്ങര ബ്ലോക്കിൽപ്പെടുന്ന ആറ് പഞ്ചായത്തുകളിൽ നിന്നുള്ള ജനപ്രതിനിധികൾക്കാണ് ഈ ആദ്യഘട്ട പരിശീലനം. ബ്ലോക്ക് പഞ്ചായത്ത് അഡ്മിനിസ്ട്രേറ്റീവ് ഹാളിൽ നടന്ന പരിശീലന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മണ്ണിൽ ബൻസീറ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് പുളിക്കൽ അബൂബക്കർ മാസ്റ്റർ അധ്യക്ഷനായി.
അപ്പോൾ അതേപോലെ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരമുള്ള ഒരു സംഭവമാണ്. നമ്മളൊരു കാരണത്തും പഞ്ചായത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ അപേക്ഷ എവിടെയാണ് കിടക്കുന്നത്, ആരുടെ ഏത് സെക്ഷന്റെ കയ്യിലാണ് കിടക്കുന്നത് കൃത്യമായിട്ട് അറിയാൻ പറ്റും. പിന്നെ പരമാവധി തട്ടുകൾ കുറക്കാനാണ് സർക്കാർ ഉദ്ദേശിച്ചത്. അതായത് ഒരു ഓപ്പറേറ്റർ ഉണ്ടാവും, ഒരു വെരിഫയർ, ഒരു അപ്രൂവർ. കുറേ ആളുകൾ ഫയൽ നോക്കുന്നത് പരമാവധി ഒഴിവാക്കാൻ വേണ്ടി ഒരു സിസ്റ്റം കൂടിയാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്.
തദ്ദേശ സ്ഥാപനങ്ങളിലൂടെ ലഭിക്കാവുന്ന കെട്ടിട ലൈസൻസ്, വിവിധ ലൈസൻസുകൾ, ക്ഷേമ പെൻഷൻ, ജനന മരണ രജിസ്ട്രേഷൻ, ഭൂമി സംബന്ധമായ വിവരങ്ങൾ, നിർമ്മാണ നിയന്ത്രണങ്ങൾ, വിദേശ വിവാഹ രജിസ്ട്രേഷൻ തുടങ്ങിയ സേവനങ്ങൾ ഓൺലൈനായി ലഭ്യമാക്കുന്നതാണ് കെ സ്മാർട്ട് പദ്ധതി. പദ്ധതിയുടെ സംസ്ഥാന ട്രെയിനർ ടി കുഞ്ഞിതുട്ടിയാണ് പരിശീലനം നയിച്ചത്. പരിശീലനത്തിൽ കണ്ണമംഗലം പഞ്ചായത്ത് president U M Hamza, A R Nagar panchayat president Rasheed Kondanath, Parappur panchayat vice president Lakshmanan, സ്ഥിരം സമിതി അധ്യക്ഷരായ പി പി സഫീർ ബാബു, സഫിയ മലേക്കാരൻ, എം സുഹിജാബി, അംഗങ്ങളായ നാസർ പറപ്പൂർ, പറങ്ങോടത്ത് അസീസ്, A P Azeez, Radha Ramesh, G E O Akhilesh T S എന്നിവർ പങ്കെടുത്തു. News desk, Vengara.